ഓരോ വീട്ടിൽ നിന്നും പുറത്തേക്ക് കൊണ്ടച്ച് കളയുന്ന മാലിന്യം കളയാതിരിക്കാൻ വേണ്ടി പോലീസുകാർ കേസെടുക്കുന്ന കാലഘട്ടത്തിൽ ഓരോ വീട്ടിലും ഒരായുസ് മുഴുവൻ രക്ഷിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാണനെ പോലെ നെഞ്ചു വിരിച്ചു നിന്നിട്ടും അവസാനം റോഡിന്റെ വക്കുകളിലേക്കും അവസാനം വീടിന്റെ കാവലിൽ മാത്രമാക്കിയും ആ മക്കൾ ഉപേക്ഷിക്കുമ്പോ ഒരു മാലിന്യത്തിന്റെ വിലയെങ്കിലും ഞങ്ങൾക്ക് തരാൻ സർക്കാരിന്റെ നിയമം വേണ്ടി വരുമോ എന്ന് ചോദിക്കുന്നൊരു കണ്ണുനീരിന്റെ വേദനയിലേക്ക് നമ്മളെ മാതാപിതാക്കൾ എത്തുന്നുണ്ട് എങ്കിൽ റബ്ബാവർത്തിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ വലാ തൻഹറുഹുമാ. നാളെ നിങ്ങളുടെയും നരമാതിക്കും, നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വാർദ്ധക്യത്തിലേക്കെത്തും. അന്ന് നിങ്ങൾക്ക് നിങ്ങളുടേതായ മക്കളിൽ നിന്ന് കരുണയും സ്നേഹത്തിന്റെ തലോടലും സംരക്ഷണവും കടപ്പാടും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾക്ക് ബഹുമാനിക്കാൻ സാധിക്കണം. പല രക്ഷിതാക്കളും കാർക്കശ്യക്കാരാവുന്നത് മക്കളോട് ദേഷ്യമുള്ളത് കൊണ്ടല്ല, പല വാപ്പാരും ദേഷ്യപ്പെടുന്നത് മക്കളോട് സ്നേഹക്കുറവുള്ളത് കൊണ്ടല്ല. ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഒരു പിതാവിന്റെ നെഞ്ചു വിരിച്ച തണലായിരുന്നു നിങ്ങളുടെ മനസ്സമാധാനം എന്ന് നിങ്ങൾ അറിയുന്നൊരു ദിനം വരാനുണ്ട്. കയറി ചെല്ലുന്ന വീട്ടിൽ നീ എപ്പം വന്നു മോനെ എന്നും നിനക്കെങ്ങനെയുണ്ടെന്നും ചോദിക്കാൻ ഒരു മാതാവും പിതാവും ഇല്ലാത്തൊരു കാലഘട്ടം. വീട്ടിന്റെ ജീവിതത്തിന്റെ അഡ്രസ്സുകൾ നഷ്ടപ്പെട്ട് തന്നെ അടക്കാൻ അല്ലെങ്കിൽ രക്ഷിതാക്കളെ അടക്കിയ കബറിന്റെ അരികിൽ ചെന്ന് മനസ്സാക്ഷി കുത്തില്ലാതെ ആ കബറിന്റെ മേലെ കൈയൊന്നു വെച്ച് ആ കബറിലേക്ക് നോക്കി, എന്റെ നാഥാ, എന്റെ വാപ്പാക്കും ഉമ്മാക്കും ആ കബർ എന്ന ലോകത്ത് ഏറ്റവും വലിയ കാരുണ്യത്തിന്റെ കവാടം, സ്വർഗത്തിന്റെ കവാടം നീ തുറന്നു കൊടുക്കണേ റബ്ബേ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന മക്കളുടെ പ്രാർത്ഥന ആ വാപ്പാക്കും ഉമ്മാക്ക് കിട്ടണമെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, ആ രക്ഷിതാക്കളെ ഹൃദയം കൊണ്ട് സ്നേഹിക്കണം, ഹൃദയം കൊണ്ട് കടപ്പാട് ചെയ്യണം. ജീവിതത്തിലേക്ക് നാളെ പടച്ച റബ്ബിന്റെ മുൻപിൽ എനിക്കെതിരെ സംസാരിക്കുന്ന ഒരു നാവ് എന്റെ രക്ഷിതാക്കൾക്കുണ്ടാവില്ല എന്ന് ഉറപ്പ് വരുത്തുന്നവന്റെ നമസ്കാരം മതി റബ്ബിന് എന്ന് പഠിപ്പിച്ചത് അള്ളാഹുവിന്റെ പ്രവാചകനാ. റിലല്ലാഹി ഫീ റിലൽ വാലിദൈൻ. നിങ്ങൾക്ക് അള്ളാന്റെ തൃപ്തി വേണോ? നാട്ടിലെ ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുത്താ മാത്രം പോരാ, സലഫി പർദ്ദയും മഫ്തയും ധരിച്ചാ പോരാ, ഖുർആൻ ഓതി തീർത്താൽ പോരാ, ഹജ്ജ് ചെയ്താൽ പോരാ, ഇസ്ലാഹി പ്രവർത്തനത്തിന്റെ നേതൃസ്ഥാനത്ത് കടിഞ്ഞാണായി നിന്ന് ഭാരവാഹിത്വത്തിലേക്ക് എത്തിയാൽ പോരാ. റിലല്ലാ, നിങ്ങൾക്ക് അള്ളാന്റെ തൃപ്തി കാണണോ എങ്കിൽ റിലൽ വാലിദൈൻ, നിങ്ങളെ മാതാപിതാക്കളുടെ തൃപ്തിക്ക് നിങ്ങൾ പ്രവർത്തിക്കണം. സുഖ്തുല്ലാ, അള്ളാന്റെ കോപം നിങ്ങൾക്ക് കാണണോ? നിങ്ങളെ ഓർത്ത് കരയുന്ന രക്ഷിതാവിന്റെ മുഖം നിങ്ങൾ കണ്ടാൽ, നിങ്ങളെ ഓർത്ത് കണ്ണരയുന്ന സങ്കടപ്പെട്ട് വിതുമ്പുന്ന നിങ്ങളുടെ മാതാവിന്റെ കണ്ണ് നിങ്ങൾ കണ്ടാൽ ഉറപ്പിച്ചോ, നീ സമ്പാദിച്ച സർവവും നീ നേടിയെടുത്ത അമലുകളെല്ലാം നാളെ റബ്ബിന്റെ കോടതിയിൽ നിനക്ക് തിരിഞ്ഞുകുത്തുന്ന, പടച്ച റബ്ബ് പരിഗണിക്കാത്ത, ലാ യൻളുറുല്ലാ, അള്ളാന്റെ നോട്ടമില്ല, വലാ യുസക്കീഹിം, അള്ളാന്റെ പരിശുദ്ധനാക്കലില്ല. വലാ യൻദുർ ഇലൈഹിം, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടങ്ങളില്ലാത്ത ആ പരലോകത്ത് റബ്ബ് ഏറ്റവും വെറുക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ നീ പെടാതിരിക്കണമെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ രക്ഷിതാക്കളെ നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായി പരിഗണിക്കാൻ സാധിക്കണം. പരിഗണിക്കണം. അതൊരു സമാധാന. വാപ്പന്റെ ഉമ്മന്റെ ദുആ ഉണ്ടെങ്കിലേ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ തോൽക്കൂല, ഒരിക്കലും നമ്മൾ തോൽക്കൂല. അതല്ല പറഞ്ഞൊരു വാക്കാ. എന്നാ അവരുടെ ഉള്ളിലൊരു വേദന നമുക്കെതിരെ വന്നുപോയിട്ടുണ്ടെങ്കിൽ പടച്ചോനോട് നെഞ്ചു പൊട്ടിയിട്ട് നമ്മൾ പറയണം, അറിവില്ലായ്മയുടെ കാലഘട്ടത്തിൽ ചെയ്തു പോയ പാപത്തിന്റെ കുറ്റം നാഥാ ഒരിക്കലും നീ എന്നെ ഏൽപ്പിക്കരുതേ എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നല്ല റാഹത്തിൽ വാപ്പയമ്മയും നമ്മളെ ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞു പോകുക എന്ന് പറഞ്ഞാൽ, ഞാൻ പറയലുണ്ട്, നമ്മൾ കൂടുതലൊന്നും ചെയ്യണ്ട. എവിടേക്കെങ്കിലൊക്കെ ഒരു യാത്ര പോകുമ്പോൾ അമ്മനെയും വാപ്പനെയും ഒന്ന് കൂട്ടുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിത്തൊന്നുമ്പോൾ അവരെയും കൂടി ഒന്ന് പരിഗണിക്കുക, നമ്മളെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കുന്ന ഒന്ന് അവർക്കും വാങ്ങിക്കൊടുക്കുക. ഇതൊക്കെയാ പരിഗണന, ഇതൊക്കെയാ സ്നേഹം. ചില മക്കൾ പൈസ കൊടുക്കുന്നതിൽ മാത്രം സ്നേഹം. മാസത്തിലൊരു 500 കൊടുക്കും, ഇല്ലേ ഒരു കാച്ചിത്തുണിയും അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലൗസ് പീസും കൊടുക്കും. ഇങ്ങനെയൊക്കെ എന്നാൽ ഏറ്റവും മനോഹരായിട്ട് ഉമ്മനെയും വാപ്പനെയും നോക്കി ഏറ്റവും ഭംഗിയിൽ യാത്രയാക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നമ്മൾ കൊടുത്താലേ നമുക്ക് എന്തും തിരിച്ചു കിട്ടൂ. അത് സ്നേഹമായാലും പരിഗണനയായാലും. ഒരു ഫാമിലി ഏറ്റവും ആദർശം ബന്ധമാകുന്നത് എപ്പോഴാണെന്നറിയോ? വാപ്പയും ഉമ്മയും എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോഴാണ്. ഞാൻ പറയാറുണ്ട്, എൻ്റെ പ്രസംഗത്തിൽ ചിലർ എന്നെ വിളിച്ച് ദേഷ്യപ്പെടും, ഇങ്ങോട്ടേക്ക് നിങ്ങൾ ആണുങ്ങൾക്ക് മാത്രമുള്ളത് പറയുന്നു, പെണ്ണുങ്ങൾക്കുള്ളത് പറയണില്ലേ എന്ന്. ഇതെന്താ സംഭവം എന്നറിയാവോ? ആണുങ്ങൾക്ക് മാത്രമുള്ളത് കട്ട് ചെയ്തിട്ട് പെണ്ണുങ്ങൾ മൂപ്പർക്ക് അയച്ചു കൊടുക്കും. അതിന്റെ തൊട്ടപ്പുറത്തേക്ക് ഒരു 5 മിനിറ്റ് പെണ്ണുങ്ങൾക്കുള്ളത് ഉണ്ടാവും. അതോൻ കണ്ടിട്ടുണ്ടാകുകയല്ല, ഓൻ കേട്ടിട്ടുണ്ടാകുകയല്ല. ഇത് നേരെ തിരിച്ചുണ്ട്. ചില പെണ്ണുങ്ങൾ വിളിച്ചിട്ട് ചൂടാവും, നിങ്ങൾ പെണ്ണുങ്ങളെ മാത്രം പറയുന്നു. ഒരു 1.75-2 മണിക്കൂറിന്റെ പ്രസംഗത്തിലെല്ലാം ഉണ്ടാവും. തികച്ചും കേൾക്കാൻ മനുഷ്യന് പറ്റണില്ല. നമ്മൾ മക്കളെ കുറ്റം പറയും, 15 സെക്കൻഡിന്റെ റീലിൽ അടിമപ്പെട്ടു എന്ന്. നമ്മളും അങ്ങനെ തന്നെയാ. ഒന്നിങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോ 10 സെക്കൻഡ് നമ്മളെ അടുത്ത് തോണ്ടിണ്ടാവും. ഒന്നിങ്ങനെ കേട്ടൊരു 4 വരി കേൾക്കുമ്പോഴേക്ക് നമുക്കെതിരുള്ളതാണെന്ന് തോന്നിയാൽ അതടുത്തേക്ക് പോയിണ്ടാവും. നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും മനോഹരമാകുന്നത്, ഒരാദർശ കുടുംബമായി മാറുന്നത് നമ്മളും ഭാര്യയൊക്കെ ഒരുമിച്ച് അള്ളാന്റെ സ്വർഗം ആഗ്രഹിച്ച് ജീവിക്കുമ്പോഴാണ്. നിന്റെ ലക്ഷ്യവും പടച്ചോന്റെ സ്വർഗാവണം, നിന്റെ ഭാര്യന്റെ ലക്ഷ്യവും അള്ളാന്റെ സ്വർഗാവണം. ഇന്ന് കുടുംബത്തിൽ രണ്ടാക്കും രണ്ട് ലക്ഷ്യമാണെങ്കിൽ രണ്ടും വഴിതെറ്റി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അതിന്റെ പരിണിത ഫലം എന്തായിരിക്കും? മാസത്തിൽ ഒരിക്കൽ പോലും കെട്ടിയോളം ഒന്ന് കെട്ടിപ്പിടിക്കാൻ ഓന് പറ്റിയിട്ടുണ്ടാവില്ല. ഒന്ന് അയാളുടെ അടുത്തേക്ക് നീങ്ങിക്കിടന്നിട്ടൊന്ന് അണച്ചുകൂട്ടാൻ ഓക്കും തോന്നിയിട്ടില്ല.
രണ്ടാക്കും വലിയ കൊട്ടാരമുണ്ട്, വീട്ടിന്റെ 5 അടി തേക്കിന്റെ കട്ടിലുണ്ട്, ശീതീകരിക്കട്ടെ AC റൂമുണ്ട്. എല്ലാവരും 12-ന് 1 മണിക്കേ ഉറങ്ങലുള്ളൂ. അപ്പൊ അത് ആരോടാ വർത്താൻ പറയല്? പണ്ട് 10ാം ക്ലാസ് പഠിച്ച ഗെറ്റ് ടുഗദറിന് ഒരു കൂട്ടായ്മ ഉണ്ടാക്കി വാട്സാപ്പ് ഗ്രൂപ്പ് ചാറ്റിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ടോൾ അങ്ങോട്ടും ചെരിഞ്ഞെടുക്കും, ഓൻ ഇങ്ങോട്ടും ചെരിഞ്ഞെടുക്കും. എന്നിട്ട് ഇടക്ക് കുറ്റബോധം മാറ്റാൻ രണ്ടാളൊരു ചോദ്യ, ഇങ്ങനെയൊക്കെ മതിയോ? ക്ഷീണ, ഇങ്ങനെ ഇങ്ങക്കും അങ്ങനെ ഓനും ഇങ്ങനെ, എന്നാ പിന്നെ എല്ലാവരും റാഹത്തായി. അവളില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റൂല എന്നുള്ളൊരു മനസ്സുണ്ടാവണം. അത് പ്രണയ. ഈ പ്രണയം വേണ്ടത് നമ്മളെ ഭാര്യനോടാ, ആ പ്രണയം വേണ്ടത് ഭർത്താവിനോടാ. അവൾ അടുത്തില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റൂലെന്നും അയാളുടെ ഗന്ധല്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടൂലെന്നും ചിന്തിക്കുന്നൊരു മനസ്സ്. പാണുങ്ങളിൽ ഏറ്റവും നല്ലവൻ ആര് എന്ന ചോദ്യത്തിന് അള്ളാന്റെ ഹബീബ് എന്താ പറഞ്ഞേ? ഐ കപ്പട മീശ, സിക്സ് പാക്ക് ബോഡി, ആറൊക്കെ ശമ്പളം, സിനിമാ നടന്റെ ലുക്ക്, പടപട ഒട്ടുന്ന ബുള്ളറ്റ്, ചോദിക്കുന്ന എന്തും വാങ്ങിത്തരുന്ന പിയ്യാപ്പിള അല്ല. കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്ന ഒരു സ്ത്രീക്ക് അതിന് അവകാശമുണ്ട്. ഞാനിപ്പോ ചിന്തിക്കാണ്, പഠിച്ചോനെ, എൻ്റെ മൂത്ത മോക്ക് ഇപ്പൊ +2 ആ, കുറച്ച് കാലം കൂടി കഴിഞ്ഞാൽ അവള് വേറൊരു പുരയിലേക്ക് പോവും. കൊടുക്കൂലതിനു ഞാൻ, കൊടുക്കൂലതിനു ഞാൻ. പിന്നെ എന്തുകൊണ്ടാ ഞാൻ കൊടുക്കുന്നത്? ഞാനടക്കമുള്ള എല്ലാ വാപ്പാരും കൊടുക്കുന്നതെന്നറിയോ? അതാണ് ആ നിക്കാഹിന്റെ കൈ പിടിക്കുമ്പം പറയുന്നത്, സവ്വജതുക വ അൻകഹതുക അമറല്ലാ. അല്ല പറഞ്ഞു. അല്ല പറഞ്ഞിട്ടില്ല അതിനെങ്കിലേ തരൂല ഒരൊറ്റ പെൺമക്കളെയും വാപ്പാര്. നമ്മൾ കൊണ്ടെടുക്കുന്നതിനേക്കാളിലും പൊന്നോലെ വാപ്പയുമ്മയും കൊണ്ടുനടക്കും. എന്നിട്ടും തരുന്നതേ പടച്ചോൻ പറഞ്ഞു, എന്റെ മോക്ക് എന്നിൽ നിന്നും കിട്ടാത്തത് എന്തൊക്കെയോ എൻ്റെ അടുത്തുനിന്ന് കിട്ടാനുണ്ട്, എന്നാലേ അവൾ പൂർണ്ണതയാവൂന്ന്. ആ പ്രതീക്ഷയിൽ ഒരു വാപ്പ കൈപിടിച്ചേൽപ്പിച്ച് തന്ന പെൺകുട്ടീനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് സ്വന്തം പുരയിലിട്ട് സങ്കടപ്പെടുത്തുക, തല്ലുക, കളിയാക്കുക, പരിഹസിക്കുക, വെച്ചതിനും വിളമ്പിയതിനും ഒക്കെ കുറ്റം പറയുക, എന്നിട്ട് ഓനൊരു വലിയ ഭർത്താവായിട്ട് ഇങ്ങോട്ട് അഭിനയിക്കുക. നാക്കരുത്തോണ്ടും കൈക്കരുത്തോണ്ടും പെണ്ണിനെ ജയിക്കരുത്. 12 ഭാര്യമാരുള്ള റസൂലിന്റെ കല്യാണത്തെ പറ്റിയ മുസ്ലിങ്ങളിലുള്ള ചില ആളുകൾ പോലും ഒരു പ്രയാസം പറയാറുണ്ട്. മുഹമ്മദ് നബിയെ 12 എണ്ണം കെട്ടിയിട്ടില്ല എങ്കിൽ ഞമ്മക്കൊക്കെ ഒന്ന് ശത്രുക്കളോട് പിടിച്ചു കഴിഞ്ഞും പറയാന് നോക്കാം. ഇതിപ്പോ 12 കെട്ടിയതാ കുഴപ്പമായത്. 12 കല്യാണം കഴിച്ച റസൂലുള്ളാനോട് 12 ഭാര്യമാരും പറഞ്ഞത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നിങ്ങളുടെ മണവാട്ടിയായിട്ട് എന്നെ തന്നെ നിങ്ങൾ തിരയണം റസൂലേ. 12 ആളും പറയുന്നതാ. അത് പറയണമെങ്കിൽ റസൂല് ചെയ്തു കൊടുത്തത് എന്തായിരിക്കും? ഇന്നൊന്ന് കെട്ടിയ നമ്മളോടൊന്ന് ചോദിച്ചു നോക്കേണ്ടി, അല്ലേ സ്വർഗത്തിൽ ഇപ്പൊ എനിക്ക് ഞാൻ തന്നെ വേണോ? ഓൾ അങ്ങോട്ട് ഇരുന്നിട്ട് പറയും, എന്നാ പിന്നെ ആ സ്വർഗം തന്നെ വേണ്ടാന്ന് നിൽക്കും എന്ന് പറയുന്ന കോലം. അവിടെ ഇപ്പൊ എന്നെ തന്നെയാണോ കിട്ടുക എന്ന് ചോദിക്കുമ്പോഴേക്കും സുബ്ഹാനല്ലാ എന്ന് പറയുന്നത് നമ്മളെ പോരായ്മയുണ്ടാ. റസൂലിനെ പോലെയാവണം എൻ്റെ ഭർത്താവ് എന്ന് ചിന്തിക്കുന്നതിന് മുൻപ് ഞാനൊരു ഖദീജ ബീവി ആവണം.
എന്റെ ഭാര്യ ഖദീജ ബീവി ആവണമെന്ന് ചിന്തിക്കുന്നതിന് മുൻപ് ഞാനൊരു റസൂലാവണം. അള്ളാന്റെ ഹബീബിനെ നോക്കൂ നിങ്ങൾ. ആയിഷ ബീവിന്റെ കൂടെ ഓട്ടമത്സരം നടത്തി. ഓടാനൊന്നും പോണ്ട, ഒന്നും മക്കളൊന്നും ഇല്ലാണ്ട് റോട്ടുമക്കിറങ്ങുമ്പോ ഇങ്ങ് കയറിക്കോ, മക്കൊന്ന് അങ്ങാടിയിൽ നിന്ന് ചായ അടിച്ചു വരാ, മക്കൾക്ക് എന്തെങ്കിലും കൈമൽ വാങ്ങുകയും ചെയ്യാം, മതി. കൊല്ലത്തിൽ ഒരിക്കലും മതി, മാസത്തിൽ ഒരിക്കലും മതി, 6 മാസം കൂടുമ്പോ മതി, റാഹത്താ. ചോദിച്ചു നോക്കി നിങ്ങള്. ഞാൻ പെണ്ണുങ്ങളുടെ മനഃശാസ്ത്രം അല്ല പറയണത്, എന്റെ ഓളിനോട് പറയുന്ന ഞാൻ നിങ്ങളോട് പറയുന്നത്. അടുക്കള കയറി ചെല്ലാണ്, എല്ലാം ഉണ്ടാക്കി വിളമ്പി 8:45 കൊണ്ടുവച്ചിട്ട് ചോറിന് വിളിക്കുമ്പം തന്നെ തോണ്ടുന്നതിന് എണീറ്റ് തരൂല. ഇപ്പോഴും തോണ്ടി നിൽക്കും, നിങ്ങളൊന്ന് വേരി എന്താ തിന്നുക. അപ്പൊ പോയി വിളമ്പി അതിനൊക്കെ കുറ്റവും കുറവും ഒക്കെ പറഞ്ഞ് ഒരു പെണ്ണാഗ്രഹിക്കുന്ന എന്താ പറയുക, നിങ്ങൾ അടുക്കളയിലൊന്നും കയറണ്ട, ഒന്ന് കയറി ചെന്നിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ അടുക്ക അല്ലേ ഞാനിപ്പോ എന്തോ ചെയ്യണോ, വേണ്ട, ഒരു 5 മിനിറ്റ് അവിടെ ഇരുന്നിട്ടോളോട് ഇന്നെന്തൊക്കെയാ വിശേഷം, ഇന്നെന്താ കറി, അൽഹംദുലില്ലാ മതി. ഓള് നിങ്ങൾ പോയി ഇരുന്നോളി, ഞാൻ സമയമാകുമ്പോൾ വിളിക്കാം. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാകുക എന്നറിയാവോ? ചെയ്തതിനൊക്കെ അങ്ങനെ കണക്ക് ഇങ്ങനെ കേൾക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് എന്തോ അറിയണോ, ഞാൻ ഇവിടെ എന്തൊക്കെ ചെയ്യുന്നു, നിങ്ങൾക്ക് എന്തോ കേൾക്കണോ, ഉടുക്കാനുള്ള, തിരുമ്പാനുള്ള, അലക്കാനുള്ള, എടുക്കാനുള്ള, ഒരു തിരുമ്പി ആറിട്ടങ്ങൾ കിട്ടുവോ എടുക്കേ? അതും ഉണ്ടാവൂല. ആക്ഷേപിക്കല്ലോ ഞാൻ. ഈ കുടുംബം എന്ന് പറയുന്നത് അവനാന്റെ സന്തോഷാ, കുടിച്ചാലും വലിച്ചാലും കിട്ടാത്തൊരു സന്തോഷാ. ഞാൻ ഏറ്റവും ആഹ്ലാദിക്കുന്നത് എൻ്റെ കുടുംബത്തിലാ, ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നത് എൻ്റെ കുടുംബത്തിലാ. അങ്ങനെയാ റസൂൽ പറഞ്ഞത്. അല്ലാണ്ട് ഏറ്റവും സന്തോഷിക്കുന്ന റോട്ടിന്റെ സൈഡ് കുത്തിരിക്കുമ്പോ പുരയിലേക്ക് പോയാലോ എടങ്ങേറായതുകൊണ്ട് പോവുക, വേറെ എവിടെയും കിടക്കാൻ പറ്റിയ കിടക്കുകയെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് വലിയ പുരണ്ടായിട്ടും കാര്യമല്ല, ഓളെത്ര സുന്ദരിയായിട്ടും കാര്യമല്ല. ഖിയാറുക്കും അഹ്സനുക്കും ലിനിസായിക്കും, ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ, ഏറ്റവും സ്നേഹത്തോടെ പെരുമാറുന്നവനാ. അതുകൊണ്ടാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുന്ന സെക്കൻഡിൽ പോലും സഹാബ പ്രവാചകന്റെ ഭാര്യമാര് നെഞ്ചുപൊട്ടി കരഞ്ഞിട്ട് പറഞ്ഞതും അതുകൊണ്ടാ, റസൂലിനോളം ഞങ്ങളെ സ്നേഹിച്ചൊരു ഭർത്താവില്ലാന്ന്. അതാരാ പറയുന്നതെന്നറിയോ? 16 വയസ്സുള്ള ആയിഷ ബീവി പറയുന്നുണ്ട്. അള്ളാന്റെ ഹബീബിനേക്കാൾ കുറഞ്ഞ പ്രായക്കുറവുള്ള ഹഫ്സ ബീവി പറയുന്നുണ്ട്. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. കാരണം ഓരോരുത്തർക്കും വേണ്ട റസൂൽ അങ്ങനെ കൊടുക്കായിരുന്നു എന്നാ. ഹഫ്സ ബീവിന്റെ വീട്ടിലെത്തുമ്പോൾ റസൂൽ അടുക്കളക്കാരനാവും. കാരണം ഹഫ്സ ബീവിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഭയങ്കര താല്പര്യമാണ്, അതുകൊണ്ട് റസൂൽ ആടെ അങ്ങ് കൂടും. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലെത്തുമ്പോൾ റസൂൽ നൂൽനൂൽക്കാരനാവും. ഉമ്മു ഹബീബ നല്ലോണം തുന്നാൻ കഴിവുള്ളവളായിരുന്നു. റസൂൽ വെറുതെ സൂചിയെടുത്തൊന്ന് കൂടെ കൂടും. ഞാൻ എൻ്റെ ഭർത്താക്കന്മാരോട് ചോദിക്കലുണ്ട്, നിങ്ങളെ പെണ്ണുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാ അറിയോ? ഏടാ. അവക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ? അവൾ നിങ്ങളെ ജീവിതത്തിൽ മറക്കാത്തൊരു നിമിഷം ഏതാ? ഇതൊന്നും മനുഷ്യന്മാർക്ക് ഓർമ്മ ഉണ്ടാകുകയില്ല. ഇതൊന്നും ആരും ചോദിക്കുന്നുമില്ല. അവസാനം മരിച്ചു കഴിഞ്ഞിട്ട് മൂപ്പര് പള്ളിയിൽ ഉസ്താദിനോട് അറിയാ, ഓക്കെന്തൊക്കെയോ എന്നോട് പറയാനുണ്ടായിട്ടുണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് സമയമുണ്ട്, ഓള് പറയാനുമില്ല.
എന്നാ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഭാര്യയോട് ചെയ്ത നിർവൃതിയുടെ പേരിൽ നിന്റെ കൈമെന്ന അവൾ അള്ളാന്റെ അടുത്തേക്ക് പോയത് എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു മനസമാധാനം ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത സമാധാന. പൈസ വേണ്ട മനുഷ്യരെ, 10 ഉറുപ്പ്യന്റെ മത്തിയിലുണ്ട് സന്തോഷവും. അത് 450 ഉറുപ്പ്യന്റെ അയക്കോറയിലും AC റൂമിലും മാത്രമല്ല, മെഴുകുതിരി കത്തിച്ചു വെച്ചിടത്തും സന്തോഷമുണ്ട്. അത് നമ്മൾ ഉണ്ടാക്കേണ്ടതാ, നമ്മളെ കുടുംബത്തിൽ ഒന്നണച്ചൂട്ടാൻ, ഗന്ധറിയാൻ. അതുകൊണ്ട് കുടുംബത്തിൽ നല്ലൊരു ഭർത്താവാകുമ്പോ നല്ലൊരു വാപ്പയാവും, നല്ല ഭർത്താവാകുമ്പോ നല്ല വാപ്പയാവും. ഇന്ന് സുബിഹി ബാങ്ക് ഇങ്ങനെ കൊടുക്കും, ഓൻ ഏർക്കെണീക്കും. എന്നിട്ട് ഓ 6:45 മദ്രസയിൽ പോകാനുള്ള മക്കളെ വിളിച്ചോണ്ടാനും ഓളോട് ദേഷ്യപ്പെടുക, എനിക്കൊന്ന് വിളിച്ചങ്ങോട്ട് പറഞ്ഞു വെച്ചാ പോരെ മദ്രസയിലേക്ക്. കുടുംബം പവിത്രമാകണം. അതാണ് നമ്മുടെ പ്രമേയം തന്നെ, പവിത്ര കുടുംബം, പരിശുദ്ധ ബന്ധങ്ങൾ. ഇന്ന് ഞാൻ പറയാറുണ്ട്, ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടില്ലേ, 24 കൊല്ലത്തിന്റെ മുൻപുള്ള ഒരു കലാലയ ജീവിതം പുതുക്കി 3 പെൺമക്കളെ വേണ്ടാന്ന് വെച്ചൊരുത്തി പോയി. എന്താ കാരണം? കിട്ടാത്ത സ്നേഹം ആരുടെ അടുത്തുനിന്നും കിട്ടുമ്പോഴേക്കും പോവുക. സ്നേഹം വേണ്ടടുത്തുനിന്ന് കിട്ടാതാകുമ്പോഴാ പലരും മനസ്സ് മടുത്തുന്ന്. അതാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. വേണ്ട കിട്ടേണ്ട സ്ഥാനത്തുനിന്ന് സ്നേഹം കിട്ടാതാകുമ്പോൾ മനസ്സ് മടുത്തുക. ഓള് നല്ലൊരു കറി ഉണ്ടച്ചിട്ട് ഓളിങ്ങനെ നോക്കുക നമ്മളെ മുഖത്തേക്ക്, പടച്ചോൻ എന്തായിരിക്കും അഭിപ്രായം, ഞാനിതിപ്പോ നല്ലോണം മെനക്കെട്ടുണ്ടായതാ, ഉള്ളി വാട്ടിയതാ, ചെറിയുള്ളി അരിഞ്ഞതാണ്, പച്ചമുളക് ചീന്തിട്ടതാണ്, ഒന്ന് വെറൈറ്റി ആക്കി നോക്കിയതാന്നുള്ള സന്തോഷത്തിൽ ഇങ്ങനെ നോക്കുമ്പോ അപ്പളേ കിളിച്ചാട്ടി അവിടെ തോണ്ടി വെച്ച് ഇത് നോക്കി ഇങ്ങനെ ആക്കി മരച്ചു കുറിച്ച് പോയി. അതേ സ്ഥാനത്ത് ഏതെങ്കിലും ഒരുത്തൻ ഹായ് കൂയിട്ട് ഇന്നെന്താ ഉച്ചക്കത്തെ കറിയെന്ന് വെച്ച് ഓളറിന് ഞാനൊരു വെറൈറ്റി ഉണ്ടാക്കി അപ്പളേ കോനാർന്ന്. കാരണം ഓന്റെ ലക്ഷ്യം എന്താ? ഓൻ ചൂണ്ടൽ കൊളുത്തുമായിട്ട് നിൽക്കുക. ആ കറീന്റെ രൂപം കാണുമ്പോഴേക്ക് തന്നെ ഓ മെസ്സേജ് അയക്കും, മാഷാ അല്ലാ അടിപൊളി, നിങ്ങളെ കൈപ്പുണ്ണി അയക്കില്ല, എന്ത് രസാണ്. മനുഷ്യന് സ്നേഹം കിട്ടുന്നിടത്തേക്ക് ചാഞ്ഞു പോവുക. ഇന്നത്തെ കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ ദുരന്തങ്ങൾ കൂടാനും കാരണതാ. ഞാൻ പറയലുണ്ട്, നിങ്ങൾ ഇടക്കിടക്ക് പെണ്ണുങ്ങളോടൊക്കെ ഒന്ന് ചാറ്റ് ചെയ്യണോ, നല്ല ലവ് ചിഹ്നത്തിന്റെ ഇമോജിയൊക്കെ ഒന്ന് ഒക്കെ അയച്ചു കൊടുക്കണം. ചില ആൾക്കാർ പറയും ഓക്ക് 60 ആയി എനിക്ക് 70 ആയി. ആയിക്കോട്ടെ, മരിക്കുന്നത് വരെ നിങ്ങൾ പ്രണയ, മരിക്കുന്നത് വരെ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാ. പ്രണയത്തിന് വയസ്സില്ല മനുഷ്യരെ. കേരളത്തിലെ മുഖ്യധാര ഒരു മാധ്യമത്തിന്റെ ഒന്നാമത്തെ പേജിൽ ഒരു വാർത്ത കണ്ടില്ലേ, 70 വയസ്സുള്ള രക്ഷിതാക്കൾ ഒളിച്ചോടി. എന്താ കാരണം? തറവാട് വീട് മോന്റെ പേരിൽ എഴുതി കൊടുത്തു, മോൻ പ്രശ്നമാക്കി, അവസാനം തമ്മ് പിരിഞ്ഞാൻ തെറ്റായി, പണക്കായി. ആ കുടുംബത്തിലെ പ്രശ്നം വന്നപ്പോ മക്കളെല്ലാവരോടും തീരുമാനിച്ചു, വാപ്പനെ ഒരുത്തം കൊണ്ടുപോയിക്കോളാം, ഉമ്മനെ വേറൊരുത്തം കൊണ്ടുപോയിക്കോളാം. വാപ്പനെ മൂത്തം കൊണ്ടുപോയി, ഉമ്മനെ പെങ്ങളും കൊണ്ടുപോയി. ഒരൊറ്റ രാത്രി ആ സാധുക്കൾക്ക് ഉറക്കം വന്നില്ല. പിറ്റേന്ന് നേരം വെളുത്തു സുബിഹിന്റെ മുൻപ് ആരും അറിയാണ്ട് വാപ്പയെഴുന്നേറ്റ് പെങ്ങളെ വീട്ടിൽ ചെന്ന് ഉമ്മാനെയും കൂട്ടിയിട്ട് ആരും അറിയാണ്ട് നാടുവിടുക. കേരളത്തിലെ ഒന്നാമത്തെ പത്രത്തിലുണ്ടായിനല്ലോ. അത് ജീവിത, അത് ഈ ഇൻസ്റ്റഗ്രാം ഒന്ന് പഠിക്കേണ്ടിയല്ല.